നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാളുകളായിട്ട് നമ്മളെ ഇടയിലേക്ക് വരാൻ വേണ്ടി ശ്രമിക്കുന്ന അല്ലെങ്കിൽ കുറേ ചാരിറ്റി ചെയ്യണം എന്നൊക്കെ വിചാരിക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ ഈ ഫൈസൽ എന്ന് പറയുന്ന വ്യക്തി. അയാളുടെ ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകും. അപ്പോൾ അയാൾ ചെയ്യുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ പഴയ ജോലിക്കാരെ തപ്പിപ്പിടിക്കുക, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ട് പോയിട്ട് അവരെ പൊന്നാട അണിയിക്കുക, ഇങ്ങനെയുള്ള കലാപരിപാടികളൊക്കെയാണ് കുറച്ചു കാലമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ myg ഷാജിയുടെ വീട്ടിൽ കൂടൽ തുടങ്ങിയപ്പോൾ മുതൽ ഇങ്ങേർക്കൊരു പൂതി. കാരണം വെച്ചാൽ ഷാജിയേക്കാൾ വലിയ ഒരു ഈവൻ്റ് ആയിരിക്കണം എൻ്റെ വീട്ടിൽ കൂടൽ. അതിന് വേണ്ടിയിട്ടെന്ന് പറഞ്ഞാൽ ഇയാൾ ഒരുപാട് ലോക്കൽ ചാനലുകളെ ഉപയോഗിച്ച് നിങ്ങളെല്ലാവരും എന്നെ പൊക്കിപ്പറഞ്ഞ് വീഡിയോ ഇടൂ എന്നുള്ള തരത്തിൽ ഇങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ അങ്ങ് പോകാൻ തുടങ്ങി. ഏതായാലും അതിന് എട്ടിൻ്റെ പണിയാണ് ഇപ്പോഴും കിട്ടിയിട്ടിരിക്കുന്ന കിട്ടിയിരിക്കുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ adhila noora വിളിക്കുകയും ചെയ്തു, അവറ്റകൾ അവർ പോവുകയും ചെയ്തു. പോയി കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഫോട്ടോ ഒക്കെ എടുത്ത് വിട്ട് കയ്യെല്ലാം കൊടുത്ത് വിട്ടപ്പോഴ് ഇയാൾക്ക് പിന്നീട് അങ്ങ് കമന്റുകൾ അങ്ങ് വരാൻ തുടങ്ങി. കമന്റുകൾ മാത്രമല്ലടാ, ഇനി മലബാർ ഗോൾഡിൽ പോലും ഞങ്ങൾ വരില്ല എന്നുള്ള തരത്തിൽ ഭയങ്കരമായിട്ടുള്ള കമന്റുകൾ വരാൻ തുടങ്ങിയപ്പോഴേ നമ്മുടെ ഫൈസലിക്ക് അങ്ങ് ഭയന്നു പോയി. ഫൈസലിക്ക് അപ്പോൾ തന്നെ എന്ന് പറഞ്ഞ് ഞാൻ വിളിക്കാതെയാണ് ഇവർ വന്നത് എന്നുള്ളൊരു പോസ്റ്റ് വിട്ടു. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ എം എ യൂസഫ് അലീനൊക്കെ അനുകരിക്കാൻ വേണ്ടിയിട്ട്, അച്ചായൻസ് ഗോൾഡിനെ ഇങ്ങനെയൊക്കെ അനുകരിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. കാരണം ഒരുപാട് പൈസ കയ്യിലുണ്ട്. അതുകൊണ്ട് തന്നെ എന്നിട്ട് ഇതെങ്ങനെ ഒന്ന് ജനങ്ങളിലേക്ക് എത്തിക്കും? നമ്മൾ വെറുതെ നിന്ന് കഴിഞ്ഞാൽ എത്തൂലല്ലോ. അതായത് വെറുതെ നമുക്കൊരു ജ്വല്ലറി ഉണ്ട് ഇല്ലെങ്കിൽ ഇതുണ്ട് എന്നൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ എത്തൂല. എന്തെങ്കിലും കാര്യപ്പെട്ടത് ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കണം. അങ്ങനെ ചെയ്യുമ്പോൾ മാത്രമാണ് ജനങ്ങളുടെ മനസ്സിലൊരു കണ്ണിലുണ്ണിയാകാൻ കഴിയുക. അതിനു വേണ്ടിയിട്ടുള്ള ആദ്യ പടി എന്നുള്ള നിലയ്ക്കാണ് ഇങ്ങനെയുള്ള ഒരു ഈവന്റും കാര്യങ്ങളൊക്കെ വച്ചത് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇങ്ങനെയുള്ള ആൾക്കാരെ വിളിക്കുമ്പോൾ ഒരു ഒരു ഇതുണ്ട്. അതായത് ഇവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ മില്യൺ കണക്കിന് ഇല്ലെങ്കിൽ ലക്ഷക്കണക്കിന് ഫോളോവേഴ്സ് ഉണ്ട്. ഈ ഫോളോവേഴ്സ് ഉള്ളത് കൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഒരു ദിവസം തന്നെ എന്ന് പറഞ്ഞാൽ ഇയാൾക്ക് നല്ല രീതിയിലുള്ളൊരു പരസ്യമാണ് കിട്ടുന്നത്. അത് കൃത്യമായിട്ടറിയാം. അപ്പൊ myg ഷാജിയൊക്കെ ഇത് എന്ന് പറഞ്ഞാൽ പരീക്ഷിച്ച് വിജയിച്ച ഒരു സംഭവമാണ്. മൈജിയുടെ വീട്ടിൽ കൂടുതൽ നമ്മൾ കണ്ടതാണ്. പക്ഷേ മൈജി ഒരു കാര്യവും കൂടി ചെയ്തു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയൽവാസികൾക്കും നാട്ടുകാർക്കും അങ്ങനെ ഒരുപാട് ആൾക്കാർക്ക് അയാൾ ഭക്ഷണം കൊടുത്ത്. ഇവിടെ അത് കൊടുത്തില്ല എന്നാണ് ചില കമന്റുകൾ സൂചിപ്പിക്കുന്നത്. ഇനി കൊടുത്തോന്ന് നമുക്കറിയില്ല, ചിലപ്പോൾ കൊടുത്തിട്ടുണ്ടാകാം. കമന്റോളിനെ വിളിച്ചിട്ടുണ്ടാവില്ല, അതുകൊണ്ട് അയാൾ കമന്റ് ഇട്ട് മെഴുകുന്നതായിരിക്കാം. ഇനി അങ്ങനെയും വരാം. ഇനി കൊടുത്തില്ലെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും വന്നിട്ട് ഇവിടുന്ന് ഇവിടെ വന്ന് കമന്റ് ഇടാവുന്നതാണ്. അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത് ഒരു yousafali ആകാനുള്ള ശ്രമം എല്ലാവർക്കുമുള്ള മോഹം അതാണ്. കുറച്ച് പണമൊക്കെ ആയി കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും ഒരു കൊച്ചു yousafali ആകണം. പക്ഷേ ഇത് നമ്മളെ ഫൈസലിക്കാനെ സംബന്ധിച്ചിടത്തോളം ഇതങ്ങനെ അങ്ങ് പോകുന്നില്ല. അതായത് എത്ര തള്ളിയിട്ടും അങ്ങോട്ടങ്ങ് നീങ്ങുന്നില്ല, നീങ്ങാത്തൊരവസ്ഥയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇതുപോലെയല്ലേ മനസ്സ്.
വിളിച്ചു വരുത്തിയിട്ട് പിന്നീട് പോസ്റ്റ് വിട്ട് അവരെ നാറ്റിക്കുകയും ചെയ്ത്. പിന്നെ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു, നമുക്കൊരാളെ ഇഷ്ടമില്ലെങ്കിൽ നമ്മൾ വിളിക്കരുത്. അതായത് കൃത്യമായിട്ട് പറയണം, എന്താ ഇന്നിന്ന ആൾക്കാരൊന്നും വിളിച്ചേക്കല്ലേ, വിളിച്ചിട്ട് എന്നെ നാറ്റിക്കല്ലേ എന്ന് കൃത്യമായിട്ട് പറയുന്നത് കൊണ്ട് എന്താണ് ഇതെന്ന് പറഞ്ഞാൽ ഇയാളെന്താ വിചാരിച്ചു വെച്ചാൽ ഇതൊന്നും ആരും മിണ്ടൂല. നേരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ എല്ലാവരെയും വിളിച്ചു വിളിച്ചു വരുത്തിയതിന് ശേഷമാണ് അതിൻ്റെ അമളിയും അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ മനസ്സിലായത്. അതുകൊണ്ട് തന്നെ അങ്ങ് പോസ്റ്റും അങ്ങ് ഇട്ടു. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊന്നും ഇനി എന്തൊക്കെ കളി കളിച്ചു കഴിഞ്ഞാൽ യൂസഫ് അലീനെ പോലെയൊന്നും ആകൂല. അങ്ങേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പൈസയെ മാത്രം സ്നേഹിച്ചിട്ടില്ല, അതാണ് മനസ്സിലാക്കേണ്ടത്. അങ്ങേര് ജനങ്ങൾ ഒരുപാട് പേരെ സ്നേഹിച്ചു, അതുകൊണ്ട് അങ്ങേരെ പോലെയൊന്നും ആവത്തില്ല. അങ്ങേരെയൊക്കെ വരുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദൈവതുല്യം വരുന്നത് പോലെയാണ്. അതൊന്നും ഒരിക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫൈസലിക്കാക്കൊന്നും ആകാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഷാജിയൊക്കെ അതിനു വേണ്ടിയിട്ട് കടിഞ്ഞ നല്ല രീതിയിൽ പ്രയത്നിക്കുന്നുണ്ടെങ്കിലും ഒരുപാട് പ്രശ്നങ്ങൾ ഇവരുടെ ഇതിലൊക്കെ ഉണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ നമ്മൾക്ക് ചില ആൾക്കാരുടെ അഭിനയം കാണുമ്പോൾ നമ്മൾക്കറിയാം. ഇപ്പൊ ഇദ്ദേഹം ആ ഒരു എന്താ പറയേണ്ടത്, ഒരു പൊന്നാട അണിയിക്കാൻ പോകുന്ന ഒരു രംഗം ഉണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ തന്നെ നമുക്ക് ഏകദേശം മനസ്സിലായി ഇയാൾക്ക് ഇതൊരു അഭിനയമാണ്. അതായത് ഇത് എങ്ങനെയെങ്കിലും ഒന്ന് നേരെ മേലെ വന്നാണ്ട് ഒന്ന് മുകളിലേക്ക് പോകണം, ഞാൻ ഒരു ജീവകാരുണ്യ പ്രവർത്തകനാണ്, ഇല്ലെങ്കിൽ എൻ്റെ പഴയ ആൾക്കാരെയൊക്കെ ഞാനിങ്ങനെ ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള ഒരു ജനങ്ങളുടെ ഇടയിൽ ഒരു ഇത് വരുത്താൻ വേണ്ടിയിട്ട്. ഇനി എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ ഇനി ബോച്ചേനെ പോലെ ഇനി വല്ല ഓട്ടപ്പരിപാടി ഉണ്ടോ എന്നുള്ളൊരു സംശയം കൂടിയുണ്ട്. അതായത് ഈ ബോച്ചെ ആളെ പിടിച്ചത് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഒരു ഓട്ടം ഉണ്ടായിരുന്നു, ആ ഓട്ടത്തിലൂടെയാണ്. അപ്പോൾ ബോച്ചെയൊക്കെ ഫേമസ് ആയി. പിന്നെ എം എ യൂസഫ് അലിയാന്ന് ഓൾറെഡി ഫേമസ് ആണ്. അപ്പോൾ achayansgold എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ട്, ഒരു പുള്ളിക്കാരനുണ്ട്, അയാളൊക്കെ നല്ല ചാരിറ്റി ചെയ്യുന്നതാണ്, സ്വന്തം പൈസ എടുത്തിട്ട്. അതാണ് നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുടെ ഇടയിൽ എനിക്കും ഒന്ന് പൊങ്ങി വരണമെന്ന് വിചാരിക്കുന്ന അത്ര വലിയ തെറ്റൊന്നുമല്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, അതിന് കുറേ നമ്മൾ പ്രയത്നിക്കണം, നമ്മളിൽ വിശ്വാസം വേണം, അതാണ് വേണ്ടത്. അതായത് നമ്മളിപ്പോഴിപ്പോൾ ഈ പിന്നെ എന്താ പറയുക, ഈ ഫൈസലിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഉയരാൻ പറ്റുമായിരുന്നു. അതായത് ഇത്രയും സെലിബ്രിറ്റികളെ വിളിക്കുന്നതിൻ്റെ ഒരു പകുതീൻ്റെ പകുതി പൈസ വേണ്ട, ആ പിന്നെ ജനങ്ങളെ മുഴുവൻ എൻ്റെ വീട്ടിലേക്ക് വിളിക്കുന്നു, അവർക്കെല്ലാവർക്കും ആഹാരം കൊടുക്കുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞല്ലോ, പകുതീൻ്റെ പകുതി പൈസ വേണ്ട, എല്ലാവരും വന്ന് കഴിച്ചു പോയിക്കോട്ടെ എന്നുള്ള രീതിയിൽ പറഞ്ഞാൽ മതി. ഇതല്ല, ഇതെന്ന് പറഞ്ഞ ചടങ്ങൊന്ന് കൊഴുപ്പിക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ ഈ സെലിബ്രിറ്റികളെ തന്നെ കൊണ്ടുവന്നു. പൈസ കൊടുത്തിട്ട് തന്നെ ആയിരിക്കാം, സിനിമാ താരങ്ങളൊക്കെ വരണമെങ്കിൽ പൈസ കൊടുക്കണം, വെറുതെ ഒന്നും ആരും വരൂല. പിന്നെ ഇയാളായതുകൊണ്ട് ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ആൾ വരും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ദുബായിലൊക്കെ പോയി കഴിഞ്ഞാൽ താമസവും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ചെയ്യുന്നത് ചിലപ്പോൾ ഇങ്ങനെയുടെ ഏതെങ്കിലും ഗ്രൂപ്പായിരിക്കും. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഫൈസലിക്കാൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു രക്ഷയാണ് എന്നുള്ള രീതിയിൽ ഒരുപാട് സിനിമാ താരങ്ങളും ആൾക്കാരൊക്കെ വരും. പക്ഷേ നമ്മൾ എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാലും നമ്മുടെ മനസ്സിൽ നന്മയില്ലെങ്കിൽ പിന്നെ നമ്മൾ ചെയ്തതല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തിരിഞ്ഞു കൊത്തുവായി. അതാണ് മനസ്സിലാക്കേണ്ടത്. ഇവിടെ ഇപ്പോഴേ അയാൾക്ക് വേണമെങ്കിൽ ഉറച്ചു നിൽക്കാം, ഞാൻ വിളിച്ചിട്ടാണ് അവർ വന്നത്, എൻ്റെ തീരുമാനം ഇതാണ്, അല്ലാതെ ഞാൻ അവരെ വീട്ടിൽ കയറി താമസിപ്പിക്കാനൊന്നും അല്ല വിളിച്ചത്, അവരിവിടെ വരണം, അവർ വന്നോട്ടെ, അതിനെന്താണ് എന്ന് ചോദിച്ചിരുന്നുവെങ്കിൽ ഇയാൾ വേറൊരു ലെവലിലേക്ക് പോയേനെ. പക്ഷേ അവിടെ ഇദ്ദേഹം ചെയ്തത് എന്താ വെച്ചാൽ അവിടെ ഒരു കച്ചവടക്കാരൻ്റെ ഒരു മനസ്സ് വന്നുപോയി. അതായത് തൻ്റെ കച്ചവടം പോകുമോ, അല്ലെങ്കിൽ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരുപാട് സംഖ്യകൾ എന്ന് പറഞ്ഞാൽ കുരുപൊട്ടി കിടക്കുവാന്ന്. എന്താ വെച്ചാൽ ഒരു സൈഡിൽ എന്ന് പറഞ്ഞാൽ ബഹിഷ്കരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ എന്നാലും ഇദ്ദേഹം മറ്റേ ടി വിയിലൊക്കെ പരസ്യമൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ, അതൊക്കെ ചെയ്യുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ അങ്ങനെയാണെങ്കിൽ ഇയാൾ ടി വിയിൽ പരസ്യം കൊടുക്കാണ്ടിരിക്കുമല്ലേ വേണ്ടത്. അപ്പൊ അങ്ങനെയൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് എയറിലും കാര്യങ്ങളൊക്കെ ആയൊരു വ്യക്തി തന്നെയാണ് ഈ ഫൈസല്. അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇനി ഇങ്ങനെയൊരു സന്ദർഭം പെട്ടു പെട്ട് കഴിഞ്ഞാൽ അവിടുന്ന് എങ്ങനെയെങ്കിലും എഴുന്നേൽക്കാനാണ് നോക്കേണ്ടത്. ഇദ്ദേഹം എന്ത് ചെയ്തു അറിയാ, ഇത് ആരുടെയോ വാക്ക് കേട്ടിട്ട് ഒന്നാമതെന്ന് പറഞ്ഞാൽ ഇയാളുടെ കൂടെ ഉള്ളത് എന്ന് പറഞ്ഞാൽ ഏതോ മണ്ടനാണ്, ഒരു മണ്ടൻ തീരുമാനം എടുക്കാൻ കഴിയുന്ന ഏതോ ഈവന്റുകാരാണ് ഇവരുടെ കൂടെ ഉള്ളത്. നല്ലൊരു ഈവന്റുകാരൊന്നുമില്ല. നല്ലൊരു ഈവന്റുകാരാണെങ്കിൽ ഇദ്ദേഹത്തോട് പറയും നിങ്ങൾ ഇങ്ങനെ ചെയ്തു നോക്ക്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു രണ്ടോ മൂന്നോ ദിവസം ഇതുണ്ടാകുമെന്നല്ലാതെ ആയുഷ്കാലം മുഴുവൻ ഇയാളുടെ ഗോൾഡൊന്നും ആരും ബഹിഷ്കരിക്കാൻ പോകുന്നില്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. പിന്നെ അത് ഭയന്നു പോയിട്ടാണ് പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞ തീരുമാനം മാറ്റിയത്. അത് ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള വ്യക്തികൾക്ക് ചേർന്നതല്ല. നമ്മൾക്ക് ഇനി എന്ന് പറഞ്ഞാൽ പണമല്ല, എന്ത് ഇടിഞ്ഞു വീണ് കഴിഞ്ഞാലും നമ്മുടെ ആ ഒരു ഇതുണ്ടല്ലോ, ഒരു തീരുമാനമുണ്ടല്ലോ, അതായത് നമ്മുടെ നിലപാടുണ്ടല്ലോ, ആ നിലപാടിൽ വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ ഒന്ന് പോയി കാര്യം, പിന്നെ നമുക്കതൊന്നും തിരിച്ചു കിട്ടൂല. അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ആ നിലപാടിൽ വെള്ളം ചേർക്കാതെ ആ പിടിച്ച് നിന്നിരുന്നുവെങ്കിൽ ഇയാളുടെ ലെവല് വേറെ പോയേനെ. ഇയാൾ ഇപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബഹിരാകാശത്തേക്ക് പോകേണ്ട ആവശ്യമില്ലായിരുന്നു. ഇപ്പോഴും ബഹിരാകാശത്ത് നിന്ന് ഇനി എപ്പോഴാണ് തിരിച്ചു വരുക എന്ന് പറയാൻ പറ്റൂല. അപ്പൊ ഏതായാലും ഫൗള് പറ്റി. ഇനി ഇപ്പോഴൊരു കാര്യം ചെയ്യുക, ഇനിയിപ്പോഴും വീണെടുക്ക കിടന്ന് ഉരുളാതെ ഇനിയിപ്പോ അതിന് വേണ്ട പരിപാടി ചെയ്യുക. കാരണം ഇനി ആയുഷ്കാലം മുഴുവൻ ഇതിങ്ങനെ ഈ ഈ ഒരു പേരുദോഷം ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. കാരണം ഒന്നാമത്തെ കാര്യം തന്നെ ഈ ആദില നൂറമാർക്ക് ശത്രുക്കളുമുണ്ട്, മിത്രങ്ങളും ഉണ്ട്. അതായത് ശത്രുക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അംഗീകരിക്കാത്ത ആൾക്കാരുണ്ട്, പിന്നെ മിത്രങ്ങളുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ അംഗീകരിക്കുന്ന ആൾക്കാരുമുണ്ട്. അപ്പൊ ഈ രണ്ടാൾക്കാരും കൂടി ചേർന്നിട്ടുള്ള ഒരു അറ്റാക്കാണ് ഇപ്പോഴും കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ ഇയാൾക്കെതിരെ വരുന്നത്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന്, ഈ സെലിബ്രിറ്റികളെ വിളിക്കുന്നതിലുള്ള ഒരു ഒരു ചൊറിച്ചിലൊന്ന്. ചില സെലിബ്രിറ്റികളൊന്നും വിളിച്ചിട്ടില്ല, ചില യൂട്യൂബർമാരെയും വിളിച്ചിട്ടില്ല. അവരെയൊക്കെ വിളിക്കാത്തതിന്റെ വിഷമവും ചൊറിച്ചിലും അവർക്കുണ്ട്. ചില സീരിയൽ താരങ്ങൾക്കുണ്ട്. അവരൊക്കെ നല്ല രീതിയിൽ ഇന്ന് ഈ പോസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ചെയ്യാൻ പാടില്ലായിരുന്നു, ഇത് ചെയ്തത് തെറ്റാണ് എന്നുള്ള രീതിയിൽ ഈ വിളിക്കാത്തവർ ഒരു കൂട്ടം തന്നെ ഇങ്ങനെ ആക്രമിച്ചു കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും രണ്ടോ മൂന്നോ ദിവസം ഇത് ഉണ്ടാകും, ഇല്ല അതൊന്നും നിൽക്കില്ല. അപ്പൊ ഇദ്ദേഹത്തിന് ഇനിയെങ്കിലും ഇങ്ങനെയുള്ള പോസ്റ്റുകൾ ഇടാതെ, ഇട്ട് കഴിഞ്ഞാൽ തന്നെ എന്ന് പറഞ്ഞാൽ ഇതാ എൻ്റെ നിലപാട് എന്ന് പറഞ്ഞിട്ട് ഉറച്ചു നിൽക്കുക. അല്ല ഇത് ഇട്ട് കഴിഞ്ഞ് പിന്നീട് ഡിലീറ്റ് ചെയ്യാൻ നിൽക്കരുത്. നിന്ന് കഴിഞ്ഞാൽ അത് വലിയൊരു പ്രശ്നം തന്നെയാണെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? നിലപാട് എന്തൊക്കെ ആയിക്കഴിഞ്ഞാൽ അത് നമ്മുടെ തീരുമാനമായിരിക്കണം, അല്ലാതെ മറ്റുള്ളവരുടെ തീരുമാനമായി കഴിഞ്ഞാൽ നമുക്കൊരിക്കലും വളരാൻ കഴിയില്ല. അതായത് ഇനി എന്തൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇപ്പൊ എം എ യൂസഫ് അലീനെ പോലെ ആകണം, ആയിക്കോ, അതൊന്നും വിഷയമല്ല. പക്ഷേ മനസ്സിലൊരു നന്മയുണ്ടായിരിക്കണം. നന്ദി, നമസ്കാരം.